ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഇറാനി പോളയാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇറാനി പോള എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 4 മുട്ട, നല്ല വലിയ സൈസിലുള്ള 4 മുട്ട ഒഴിച്ചു കൊടുക്കണം. പിന്നെ വേണ്ടത് പാലാണ്. ഇതിലേക്ക് 1/2 ലിറ്റർ പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി കാൽ കപ്പും കൂടി വേണ്ടി വരും. 1/2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, 1/2 teaspoon ഉപ്പ്, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്ത് കൊടുത്തു. 250 ml measurement കപ്പിൽ 1.5 കപ്പ് റിഫൈൻഡ് ഓയിലും 2 കപ്പ് മൈദയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്. അതിന് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നത്. ഇപ്പോൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കട്ടിയായത് കൊണ്ട് ഞാൻ കാൽ കപ്പ് പാൽ ചേർത്ത് കൊടുത്തു. ഇനി ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ വെച്ച് ഇതിന്റെ പകുതി ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. ഇത് എനിക്ക് ഓർഡർ കിട്ടിയ റെസിപ്പിയാണ്. അതുകൊണ്ട് വലിയ സൈസിലുള്ള ഇറാനി പോളയാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്തു. ജസ്റ്റ് ഒന്ന് ഒരു പാട പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ചിക്കൻ മസാല വെച്ചു കൊടുക്കാം. വെച്ചു കൊടുക്കുന്ന സമയത്ത് സൈഡിലോട്ട് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിക്കൻ മസാല നിങ്ങൾ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് ആ രീതിയിൽ ഉണ്ടാക്കാം. ഇതിലേക്ക് 5 സവാളയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഓയിൽ ഒഴിച്ച് സവാള നന്നായി വഴന്ന് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, മല്ലിയില ഇവയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി വഴറ്റിയെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. ഉണ്ടാക്കിയ മുഴുവൻ മസാലയും ഇതിന്റെ മുകളിൽ വെച്ചതിന് ശേഷം ബാക്കിയുള്ള ബാറ്റർ ഉണ്ടല്ലോ, ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ആദ്യം സൈഡ് ഭാഗത്തു നിന്നും ഒഴിച്ചു കൊടുക്കണം. ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പാൻ ചൂടുണ്ടാവണം. ചെറിയ തീയിൽ വെച്ചതിന് ശേഷം ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഇപ്പോൾ ഞാൻ വേറൊരു പഴയ പാൻ വെച്ച് അതിന്റെ മുകളിലാണ് ഈ പാത്രം വെച്ചു കൊടുക്കുന്നത്. ഇറാനി പോള വെച്ച പാത്രം ഡയറക്റ്റ് വെച്ച് നമ്മൾ ബേക്ക് ചെയ്തെടുത്താൽ അടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പഴയൊരു പാത്രം അടിയിൽ വെച്ചതിന് ശേഷം മാത്രം ബേക്ക് ചെയ്തെടുക്കുക. ഏകദേശം 30 മുതൽ 40 മിനിറ്റ് വരെ ചെറിയ തീയിൽ വെച്ച് ഇത് ബേക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ തക്കാളി വട്ടത്തിലരിഞ്ഞ് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, അതിന്റെ ആവശ്യമൊന്നുമില്ല.
മുഴുവൻ ബാറ്ററും മുകളിൽ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ ഞാൻ ചെറിയൊരു ഡെക്കറേഷന് വേണ്ടി ഈ തക്കാളിയുടെ വട്ടത്തിനകത്ത് കുറച്ച് ചിക്കൻ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം, സവാള ഒക്കെ വട്ടത്തിലരിഞ്ഞ് നിങ്ങൾക്ക് ഇതേപോലെ ഇതിന്റെ മുകളിൽ ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം 35 മുതൽ 40 മിനിറ്റ് വരെ ഇടയ്ക്കൊന്ന് നോക്കണം. ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കണം. ഏകദേശം മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ കുറച്ചധികം ഓർഡർ ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയിലെടുത്ത വീഡിയോ ആണ്. ഞാൻ പറഞ്ഞ അതേ അളവിൽ നിങ്ങളും ഉണ്ടാക്കിയാൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇറാനി പോള നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അടിപൊളി പെർഫെക്റ്റ് ഇറാനി പോള റെഡിയായി. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ ഞാൻ റിപ്ലൈ നൽകുന്നതായിരിക്കും. അടിഭാഗം കൂടി ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ വീഡിയോസുമായി വരാം. Bye bye.